അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത ബന്ധു മരണപ്പെട്ടിരിക്കുകയാണ്. വളരെ ചെറുപ്പമുള്ള ഒരു വ്യക്തിയാണ്. പത്തിരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് വളരെ അവിചാരിതമായിക്കൊണ്ട് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. മരണം എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്. പ്രവാചകൻ്റെ ഒരു വചനത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്, അള്ളാഹു തആല മലായിക്കത്തുകളോട് ചോദിക്കുകയാണ്, ഒരാളുടെ സന്താനത്തെ മരിപ്പിക്കുന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത്, നിങ്ങൾ അവരുടെ ആ മനുഷ്യൻ്റെ, എൻ്റെ ദാസൻ്റെ കരളിൻ്റെ കഷ്ണത്തെ പിടിച്ചെടുത്തോ എന്നുള്ളതാണ്. അപ്പോൾ ആ പദപ്രയോഗം, മരണം എന്ന് പറയുന്നത് ആ വേർപാട് ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന വിഷമങ്ങൾ, മാതാപിതാക്കൾ, അതുപോലെ സഹോദരി സഹോദരങ്ങൾ, അതുപോലെ ഉറ്റവരും ഉടയവരുമായിട്ട് കഴിഞ്ഞിരുന്ന അങ്ങനെയുള്ള സ്നേഹത്തിൻ്റെ വലയത്തിൽ നിന്ന് ഒരാളെ അള്ളാഹു തആല അവൻ്റെ മലായിക്കത്തുകളെ നിയോഗിച്ചുകൊണ്ട് തിരിച്ചു വിളിക്കുമ്പോൾ അവിടെയുണ്ടാകുന്ന ദുഃഖവും വിഷമവും അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, ആഖിറത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ ദുനിയാവെന്ന് പറയുന്നത് ഒരു പരീക്ഷണത്തിൻ്റെ വീട് മാത്രമാണ്. ഇവിടെ നമുക്ക് ജീവിക്കാനുള്ള അവസരമെന്ന് പറയുന്നത് ദീർഘമായി സഞ്ചാ സഞ്ചാരം നടത്തുന്നൊരു വ്യക്തി, അദ്ദേഹം വെയിൽ കൊണ്ട് ക്ഷീണിച്ച് വിയർത്ത് അല്പം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആ റോഡ് വക്കിൽ കാണുന്ന ഒരു വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഏതാനും മിനിറ്റുകൾ തണൽ കൊള്ളാൻ വേണ്ടി, വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ആ ഇരിക്കുന്ന സമയം എത്രയാണോ അത്രയാണ് ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ നൈമിഷികമാണ്. ഇത് നശ്വരമായിട്ടുള്ള ലോകമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആര് എപ്പോൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകേണ്ടി വരുമെന്ന് പറയാൻ കഴിയില്ല. ചില ആളുകൾ നേരത്തെ പോകുന്നു, ചില ആളുകൾ വൈകി പോകുന്നു. എങ്ങനെ പോയാലും എങ്ങനെ വിട പറഞ്ഞാലും ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ അഞ്ചു നേരം നമസ്കരിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ സുന്നത്തുകൾ നിർവഹിച്ചിട്ടുണ്ടോ, സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ, പ്രാർത്ഥിക്കാറുണ്ടോ, റബ്ബിനെ മാത്രം ആരാധിക്കുന്നവനാണോ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവനാണോ എന്നൊക്കെയാണ് ഏറ്റവും പ്രധാനം. സഹോദരങ്ങളെ, ഈമാനോടുകൂടെയുള്ള മരണമെന്ന് പറയുന്നത് അത് ഏറ്റവും ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയും, ഏറ്റവും നല്ല പര്യാവസാനം. ഏറ്റവും നല്ല പര്യാവസാനം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി വെന്റിലേറ്ററിൽ കിടന്ന് അല്ലെങ്കിൽ I C യുവിൽ കിടന്ന് മരണപ്പെട്ടാലും, അതല്ല എങ്കിൽ വീട്ടിൽ എല്ലാവരുടെയും ബന്ധുക്കളുടെയൊക്കെ പിന്നെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച് അങ്ങനെ മരണപ്പെട്ടാലും, അതല്ല ഒരു അപകടത്തിൽ മരണപ്പെട്ടാലും ശരി, ആ മനുഷ്യന് ഈമാനുണ്ടോ, ആ മനുഷ്യന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തിരുന്നോ, തീർച്ചയായും അവൻ്റെ മരണം ഇൻഷാ അള്ളാ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന ഒരു മരണമായിരിക്കും. കാരണം അവന് ഈ ജീവിതത്തിൽ അള്ളാഹു തആല ഈ ലോകത്തേക്ക്, ഈ ദുനിയാവിലേക്ക് അവനെ പടച്ചു വിട്ട് പടച്ചു വിട്ടിട്ടുള്ളത് അതിൻ്റെ പ്രധാന ലക്ഷ്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നാണ്. അപ്പോൾ റബ്ബിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് അവന് നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ച് നല്ല നിലയിൽ ജീവിച്ച്, മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം, പാ പിന്നെ പാപങ്ങളും ദോഷങ്ങളും ഒക്കെ മനുഷ്യൻ്റെ അടുത്ത് വരാം. അതിനൊക്കെ അവന് പശ്ചാത്തപിച്ചിട്ടുണ്ട് എങ്കിൽ, ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു തആല വിശാലമായി പൊറുക്കുന്നവനാണ്. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും തീർച്ചയായും പൊറുക്കും. വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ ആരുണ്ട് പാപങ്ങൾ പൊറുക്കുവാൻ എന്ന് നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ മൂന്ന് തവണ പറയുന്നു. എൻ്റെ എല്ലാ പാപങ്ങളും പൊറുത്തു തരേണമേ എന്നുള്ള ഒരു അപേക്ഷയാണ്, പ്രാർത്ഥനയാണ്, തേട്ടമാണത്. അപ്പോൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്തു തരാൻ വേണ്ടിയിട്ട് റബ്ബിനോട് തേടുന്ന ആ തേട്ടം, അങ്ങനെയൊക്കെ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തി, അത് ഇരുപത് വയസ്സാകട്ടെ, ഇരുപത്തൊന്ന് വയസ്സാകട്ടെ, അൻപതോ എഴുപതോ ഏത് പ്രായമാകട്ടെ, അത് ഏത് രൂപത്തിലുള്ള അപകട മരണമാകട്ടെ, അതല്ല പിന്നെ ഇപ്പോൾ നമ്മൾ അപകട മരണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ മരിക്കുന്നു, എങ്ങനെ മരണപ്പെട്ടാലും ഈമാനുണ്ടോ, നമസ്കരിച്ചിരുന്ന വ്യക്തിയായിരുന്നു, നമ്മൾ വിശുദ്ധ ഖുർആൻ്റെ ഒരു ആയത്ത് ഓർക്കുക, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു തആല സമാധാനത്തിൻ്റെ ലോകത്തേക്ക് വിളിക്കുന്നു എന്നാണ്. അതേ പ്രിയമുള്ളവരെ, സ്വർഗം, സ്വർഗം എന്ന് പറയുമ്പോൾ അവിടെ സമാധാനമാണ്, അവിടെ പ്രശ്നങ്ങളില്ല, അവിടെ സന്തോഷത്തിൻ്റെ ലോകമാണ്, ഐശ്വര്യത്തിൻ്റെ ലോകമാണ്, അവിടെ ടെൻഷനുകളില്ല. അങ്ങനെയുള്ളൊരു ലോകത്തേക്കാണ് എന്ന് മനസ്സിലാക്കുക. ആ ലോകമെന്ന് പറയുന്നത് സ്വർഗീയ ലോകം, ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത് അത് ഈമാനുള്ള, ആ നമസ്കാരമുള്ള, അള്ളാഹുവിൽ വിശ്വാസമുള്ള വിശ്വാസമുള്ള ആളുകൾക്കുള്ളതാണ്. അപ്പോൾ ഇവിടെ ചില ആളുകൾക്ക് സംശയം, ഈ അപകട മരണം സംഭവിച്ചാൽ അത് ഷഹീദിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ പദ പദവിയിലേക്ക് വരുമോ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു മരണം സംഭവിച്ചാലും എന്തൊരു അപകടമുണ്ടായാലും വളരെയധികം ക്ഷമ പാലിക്കേണ്ടതുണ്ട്. അങ്ങേയറ്റത്തെ ക്ഷമ, സ്വബർ, ഈ സ്വബറിൻ്റെ ക്ഷമയുടെ വില മുസ്ലിം സമുദായം മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹു താല കണക്ക് നോക്കാതെ, ബിഗൈരി ഹിസാബ് എന്നാണ്, കണക്ക് നോക്കാതെ ക്ഷമാലുക്കൾക്ക് പ്രതിഫലം നൽകുന്ന. അപ്പോൾ ക്ഷമ പാലിക്കുക, അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുക. ആ രൂപത്തിലാണ് ഏതൊരു പരീക്ഷണത്തിൻ്റെയും മരണത്തിൻ്റെയും ഘട്ടത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന നിലപാട്. ഇവിടെ ചില ആളുകൾ സൗദി അറേബ്യയിലുള്ള അവിടുത്തെ മതകാര്യ വകുപ്പിൻ്റെ ആധികാരിക ഫത്വാ ബോർഡിനോട് ചോദിക്കുകയുണ്ടായി, ബഅദുന്നാസി യഖൂലൂന ഇന്ന മൻ യമൂതു ബിസബബി ഹാദിഥി സയ്യാറത്തിൻ ഇന്നഹു ഷഹീദ് വലഹു മിസ്ലു അജ്രി ഷഹീദ് ഫഹൽ ഹാദാ സഹീഹുൻ അം ലാ. ചില ജനങ്ങൾ പറയുന്നു, വാഹനാപകടം കൊണ്ട് മരണപ്പെടുന്ന വ്യക്തി രക്തസാക്ഷിയാകുന്നു, അവന് രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട്. ഈ ഒരു വാദം, ഈ ഒരു അഭിപ്രായം ശരിയാണോ, ദീനീപരമായിട്ട് ശരിയാണോ എന്നാണ്. ഫ അജാബൂ, ആ ചോദ്യത്തിന് അവർ ഉത്തരം നൽകി, നിർജു അൻ യകൂന ഷഹീദൻ, നാം പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം രക്തസാക്ഷിയാവണം, രക്തസാക്ഷിയാണ് എന്നുള്ളതാണ്. ലി അന്നഹു, എന്താണ് അദ്ദേഹം രക്തസാക്ഷിയാകണം എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ ആ വിയോഗം രക്തസാക്ഷിത്വമായിട്ട് അള്ളാഹു സ്വീകരിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാനുള്ള കാരണമെന്താ? യുഷ്ബിഹുൽ മുസ്ലിമുല്ലദീ യമൂതു ബിൽ ഹദ്മി, കെട്ടിടങ്ങൾ തകർന്ന് വീഴുന്ന ആ ഒരു മരണവുമായി ഇതിന് സാമ്യമുണ്ട് എന്നുള്ളതാണ്.
കെട്ടിടങ്ങൾ തകർന്ന് ഒരു ഏകദൈവ വിശ്വാസിയായ മുഅ്മിനായ മനുഷ്യൻ വിയോഗം പ്രാപിച്ചാൽ അവൻ രക്തസാക്ഷിയാണ്. അത് അശ്ശുഹദാഉ ഖംസത്തുൻ അശ്ശുഹദാഉ സബ്അത്തുൻ എന്നൊക്കെ പറയുന്ന ഹദീസിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ കെട്ടിടങ്ങൾ തകർന്ന് വീണ് മരണപ്പെട്ട ആ മരണവുമായി കൊണ്ട് വളരെ സാദൃശ്യമുള്ള സാമ്യമുള്ള ഒരു മരണമാണ് വാഹനാപകടത്തിലൂടെ സംഭവിക്കുന്ന മരണം എന്നാണ് പറയുന്നത്. വഖദ് സുഹ അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഷഹീദുൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വളരെ സഹീഹായിട്ട് സ്വീകാര്യയോഗ്യമായ നിലയിൽ വന്നിട്ടുണ്ട്, തീർച്ചയായും അദ്ദേഹം രക്തസാക്ഷിയാണ്. അത് ആര്? കെട്ടിടം തകർന്ന് വീണ് മരണപ്പെട്ടവൻ രക്തസാക്ഷിയാണെന്ന്. അപ്പം അതിനോട് സാമ്യമുണ്ട് അപകടത്തിൽ, വാഹനാപകടത്തിൽ മരണപ്പെട്ടവൻ എന്നാണ്. ഇത് ഫതാവ അൽ ലജ്നത്തുദ്ദായിമ എന്ന് പറയുന്ന ഫത്വ സമാഹാരത്തിൻ്റെ എട്ടാം വാള്യം മുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ കാണാം. അപ്പോൾ അള്ളാഹു താലയോട് നമ്മൾ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് മഗ്ഫിറത്തിന് വേണ്ടി, മർഹമത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാകാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഹിസാബ് എളുപ്പമാകാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.